ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. നേരം പരപരാ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. കൊച്ചു വെളുപ്പാങ്കാലത്തെ ഞാനിത് അങ്ങോട്ടാണെന്നായിരിക്കും അല്ലേ. 2 ദിവസമായിട്ട് നമ്മുടെ വെരിക്കോസിൻ്റെ പ്രശ്നങ്ങൾ കാരണം നല്ലോണം ബുദ്ധിമുട്ടുന്നു. അപ്പോൾ എന്നാൽ നമുക്ക് മരുന്ന് മേടിക്കാൻ പോകാമെന്ന് കരുതി നമ്മൾ തൊടുപുഴ നാട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ മരുന്ന് മേടിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഫസ്റ്റ് ബസ്സിന് പോകാമെന്ന് കരുതി ഇറങ്ങിയതാണേ. ഇന്ന് സൂപ്പർ മൂണായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇത്തവണ നല്ല ഭംഗിയായിട്ട് കണ്ടു നേരത്തേക്ക് എഴുന്നേറ്റുകൊണ്ട്. ഇപ്പം സമയം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് 6:15 6:30-ക്കൊക്കെയാണ് ബസ്. ചിലപ്പം നേരത്തെ വരും, ചിലപ്പോൾ താമസിച്ച് വരും. ഏത് ബസ്സാന്നല്ലേ, നമ്മുടെ സ്വന്തം തൊടുപുഴ പാലക്കാട് ബൈപ്പാസ് റൈഡർ, നമ്മുടെ അതിനാണ് പോകുന്നത്. ഞാനേതായാലും ഇന്നലെ തന്നെ നമ്മുടെ ബസ്സിലെ കണ്ടക്ടർ ഏട്ടൻ മഹേഷ് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും കൂടെ ഉണ്ടെന്ന്. അപ്പോൾ എന്നെ കൂട്ടാതെ എന്തായാലും അവർ പോവില്ല. അപ്പം നമ്മളിങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് രാവിലെ നടക്കാനിറങ്ങിയവരൊക്കെ ഉണ്ടല്ലോ, കുറ്റാ കുറ്റിയിലിട്ട് ഇവിടേക്ക് എത്തി. നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോവാം. നേരം ഏറെക്കുറെയൊക്കെ വെളുത്ത് വരുന്നു കേട്ടോ. നല്ല നേരം വെളുത്ത് വരുമ്പം കാണുന്ന കാഴ്ചകൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഹൈവേയിലെത്തി. നേരം വെളുത്ത് വരുന്നതുകൊണ്ട് തന്നെ തിരക്ക് കുറവാണ്. ഇപ്പം റോഡിലോട്ട് കയറി ആ രാവിലെ ലോങ് പോകുന്ന വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല വലിയ ബസ്സുകളെ, അത് ബാംഗ്ലൂർ, കോയമ്പത്തൂർ അവിടെ നിന്നൊക്കെ വന്ന വലിയ വലിയ ബസ്സുകളുണ്ട്. രാവിലെ ഇതുപോലത്തെ ഒരുപാട് ബസ്സുകൾ ഇവിടെ കാണാം. ഇതാണ്ടോ, ഇതാ ഒരു ബസ് അവിടെ കിടക്കുന്നു. ഇതുണ്ടോ, ഒരു ബസ് പോയി. ഇതുപോലത്തെ ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ നേരം ഏറെക്കുറെ ആയി. വന്നല്ലോ നമ്മുടെ വനമാല. ഇതാ ബസ്സെത്തി, നമുക്ക് ബസ്സിൽ കയറാം. അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറി. ഇതാ ഇന്ന് സജിയേട്ടനാണ് കേട്ടോ ബസ് ഓടിക്കുന്നത്. അപ്പം അവരോടൊക്കെ വർത്തമാനം പറഞ്ഞു. അങ്ങനെ നമ്മൾ മുട്ടത്ത് ആശുപത്രിയിലെത്തി കേട്ടോ. ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്യാണ്. തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ ഒന്ന്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റി. അപ്പോൾ എന്നോട് പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കണം. എന്നോട് പറഞ്ഞല്ലോ കേട്ടോ, ഞാൻ പറഞ്ഞ വേദന കാരണം ഇഞ്ചക്ഷൻ എടുത്തതാണ്. അപ്പോൾ ദാ നമുക്ക് നല്ല ഐശ്വര്യമായിട്ട് ഇഞ്ചക്ഷനൊക്കെ കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം വൈകുന്നേരമാണ് ബസ് തിരിച്ചു പോണേ. എന്നാൽ പിന്നെ ഇവിടെ വരെ വന്നല്ലേ, വീട്ടിൽ പോകാമെന്ന് കരുതി നമ്മൾ വീട്ടിലേക്ക് വന്നേ. വഴിക്കെത്തിയപ്പോൾ ദാണ്ടെ അമ്മച്ചിയും പൊന്നും വഴിയിൽ വന്ന് കുത്തിയിരിക്കുന്നു. എന്താണെന്ന് ചോദിച്ചപ്പം അഞ്ചിരിന്ന് മേമയും അവിടുന്ന് പിള്ളേരൊക്കെ വരുന്നുണ്ടെന്നും പറഞ്ഞ് ഇവിടെ കുത്തിയിരിക്കുന്നതാണ്. പിന്നെ ഞാൻ വന്നപ്പം ദാണ്ടെ രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ തിരിച്ച് കയറി പോന്നു. നമ്മുടെ ഷില്ലുക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ കൂടെ.
പൊന്നു മടുത്തിട്ട് അവിടെ കിണറുമക്കേണ്ടിയിരുന്നു. ഞങ്ങൾ പണ്ട് സ്കൂളിൽ പോകുമ്പോഴൊക്കെ കിണറ്റിൽ നിന്നൊക്കെ ഒരുപാട് വെള്ളം കുടിച്ചാണ്. അതിനിടയ്ക്ക് അമ്മ വിറക് പെറുക്കാൻ പോയി. അമ്മച്ചി ഇതേ വിറകൊക്കെ ആയിട്ട് മുന്നേ പോവുക കേട്ടോ. ഇതാ നമ്മുടെ വീട്ടിലോട്ട് പോണ വഴിയാണേ, മലങ്കര എസ്റ്റേറ്റാണ് കേട്ടോ. അങ്ങനെ കയറ്റമൊക്കെ കയറി നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ സ്വന്തം വീട് അവിടെ പൊളിച്ച് പണിതുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ പഴയ വീട്ടിലോട്ടാണ് ഇപ്പോൾ താമസം. ഈ വീട് ആകെ പോയി കിടക്കുക, ഇവിടെ ആൾ താമസമൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മളപ്പുറത്തെ വീട്ടിലെന്തെങ്കിലും പണി നടക്കുമ്പം സാധനങ്ങളെല്ലാം വാരി കെട്ടി ഇപ്പുറത്തെ വീട്ടിൽ വരും, എന്നിട്ട് ഇവിടെ താമസിക്കും. എന്നെ കണ്ടുകൊണ്ട് കുഞ്ഞു ഭയങ്കര സന്തോഷമായി. കുഞ്ഞു ഭയങ്കര വാലാട്ടം പരിപാടിയൊക്കെയാണ് കേട്ടോ. കുഞ്ഞിന് പ്രായമായി, അതിൻ്റെ ക്ഷീണങ്ങളൊക്കെ കുഞ്ഞിനുണ്ടേ. അങ്ങനെ നമ്മൾ മുറ്റത്തെത്തി. കുഞ്ഞു ഇതേണ്ട സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും ഓടിച്ചാടും ഒക്കെ ചെയ്യുന്നു കേട്ടോ. ഇത് വീട്ടിലകത്തൊന്ന് കയറി നോക്കട്ടെ. ദേ പൊന്നു പിന്നെ പൂച്ച പപ്പതായിരിക്കുന്നു. ആള് വീഡിയോ വിളിക്കുക. കാലിൻ്റെ കെട്ടൊക്കെ അഴിച്ച് റെസ്റ്റിലാണ് കേട്ടോ. കാല് നിലത്ത് കുത്താറായില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേനും പിള്ളേരും മേമയൊക്കെ വന്നേ. അമ്മച്ചി പിള്ളേർ ചോറുണ്ണുന്നു. മേമ വർത്താനമൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. മേമ വന്നപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേ. അങ്ങനെ ദേ അമ്മച്ചി പറയാണ് കേട്ടോ, ഓ എൻ്റെ കഴുത്തിലെ എല്ല് പൊങ്ങിയെന്നും പറഞ്ഞ് കാണിച്ചു തരും കേട്ടോ അമ്മച്ചി. പാവം മെലിഞ്ഞു പോയിട്ടോ. ആശുപത്രി കേസും കാര്യങ്ങളെല്ലാം ആയിട്ട് മടുത്തു. ഇത് പിള്ളേർ അമ്മാവൻ്റെ മോളുടെ പിള്ളേരാണ് കേട്ടോ. അതിൻ്റെ കൂടെ ദേ പിള്ളേരും പോട്ടെ പൊന്നും വന്ന് കയറിയേ. പപ്പ അവിടെ ഇങ്ങനെ TV കണ്ടുകൊണ്ട് കിടക്കുന്നു. ഇതാ മേമ ഇരിക്കുന്നു. മേമ നേരത്തെ ഫുള്ള് സാരിയായിരുന്നു, ഇപ്പോൾ ചുരിദാറൊക്കെ ആയിട്ടോ. ചുരിദാർ കഴിഞ്ഞ ദിവസം ഞാനും 2 ചുരിദാർ തയ്ച്ചുകൊണ്ട് കൊടുത്തായിരുന്നു. എനിക്ക് ഭയങ്കര വണ്ണമാണ് വയറാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ഇതേ പൊന്നൂന് കലോത്സവത്തിനൊക്കെ പോയപ്പോൾ കിട്ടിയ ട്രോഫിയൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ ഒരു 2:30 കൂടി തിരിച്ചു പോന്നേ. ഈ പോയ ബസ് നിർത്തിയില്ല. നമ്മൾ പുറകിൽ വന്ന അച്ചാൻസിന് കയറി. ഇനി തൊടുപുഴ ചെന്നിട്ട് മേമയൊക്കെ അങ്ങോട്ട് വീട്ടിലോട്ട് പോകും. ആ കാണുന്ന വീട് എൻ്റെ വല്യച്ഛൻ്റെ വീടാണ് കേട്ടോ. തൊടുപുഴ അപ്പം നല്ല മഴയെ. നമ്മുടെ ജനസേവന കേന്ദ്രത്തിലെ ചേച്ചിയുടെ അവിടെ കയറി കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. നല്ല മഴ പെയ്തു കേട്ടോ. നല്ല മഴ, അതിലും രസം ഇതല്ല, വെയിലും മഴയും കൂടെ ആയിരുന്നു. ഈ മോർ സൂപ്പർ മാർക്കറ്റാണ് എൻ്റെ ആദ്യത്തെ ജോലി തട്ടകം. എനിക്ക് ഈ ജോലി ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറേ കാലം ഞാനവിടെ ജോലി ചെയ്തായിരുന്നു. അങ്ങനെ മഴയൊക്കെ മാറിയപ്പം ഞാൻ പയ്യെ KSRTC സ്റ്റാൻഡിലോട്ട് വന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ ബസ്സൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബൈപ്പാസ് റൈഡർ എന്തി? അയ്യോ, ഞാൻ നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ആടി ആടി പോയത്. ഇതാ നമ്മുടെ ബസ്. ഞാനങ്ങനെ ബസ്സിൻ്റെ ഉള്ളിൽ കയറി.
സീറ്റ് കിട്ടി കേട്ടോ. പക്ഷെ ഇന്ന് എന്തോ ശനിയാഴ്ച കൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ബസ് എടുത്തു. ഇനിയിപ്പം അങ്ങ് എത്തുമ്പോഴത്തേനും ഏറെക്കുറെ രാത്രിയാവുമേ. ഇപ്പം നിലവിൽ മഴയില്ല. നമ്മളിങ്ങനെ തൊടുപുഴ KSRTC സ്റ്റാൻഡിൽ നിന്നും പ്രൈവറ്റ് സ്റ്റാൻഡിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ മഴ പെയ്ത് പോയതുകൊണ്ട് നല്ല നനഞ്ഞു കിടക്കുകയാണേ. എന്തോ ഈ ബസ്സും ഈ ബസ്സിലെ ആൾക്കാരെല്ലാം നമ്മളെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. എന്നെ ബസ്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഫ്രണ്ടിലിരിക്കുന്നതുകൊണ്ട് കണ്ടക്ടർ മഹേഷ് ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ബസ്സിൻ്റെ സമയം വാട്സാപ്പിൽ ഇട്ടോളാൻ. അങ്ങനെ ഞാനവിടെ ഇരുന്ന് ബസ് എവിടെ എത്തിയെന്നൊക്കെ ഉള്ളതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടു. ഏറെക്കുറെ ആലുവ വരെയൊക്കെ അങ്ങനെ ഇട്ടാൽ മതി, അവിടെ വരെയൊക്കെയാണ് സ്ഥിരം യാത്രക്കാർ. അങ്ങനെ നമ്മൾ രാത്രിയായി പാലിയേക്കരയൊക്കെ കഴിഞ്ഞു കേട്ടോ. വന്ന വഴിക്ക് ചാലക്കുടി കഴിഞ്ഞ് ഭയങ്കര ബ്ലോക്കായിരുന്നു വണ്ടി, അതുകൊണ്ട് കുറച്ച് താമസിച്ചു. അങ്ങനെ നമ്മൾ നാട്ടിൽ പോയി മരുന്നൊക്കെ മേടിച്ച് തിരിച്ചെത്തി. വണ്ടിയിലെ ചേട്ടന്മാരോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ കുറേ 8:30 9 മണിയോട് കൂടി വീട്ടിലെത്തി കേട്ടോ. എന്തായാലും യാത്രാക്ഷീണം കാരണം നല്ല തലവേദനയൊക്കെ ഉണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.